ഹായ്, എല്ലാവർക്കും Rekha's Kitchen World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചുവന്ന പയറും കായും ഇട്ടിട്ടൊരു ഉപ്പേരി കറിയാണ് കേട്ടോ. ഉപ്പേരിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം.
അപ്പോൾ നമ്മൾ ചുവന്ന ഒടിപ്പയറാണ് കേട്ടോ. അത് വെക്കാനായിട്ട് ദേ കായും പയറും കൂടി നന്നാക്കി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് ഉള്ളിയാണ്. അപ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂണോളം നമ്മുടെ ചതച്ച മുളക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ശരിയാക്കാനായിട്ട് ഇതേ ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൽ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണയ്ക്കൊന്ന് ചൂടായി വരണം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉള്ളി എല്ലാതും പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉള്ളി എല്ലാം നല്ല പോലെ മൂത്ത് ചുവന്ന കളറായിട്ട് വരണം കേട്ടോ. അത് അപ്പോൾ നമ്മുടെ ഉള്ളി എല്ലാതും മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുളക് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും തീ കുറച്ചിട്ടിട്ടാണ് ചെയ്ത് കൊടുക്കുക. ഇതൊരു ടീസ്പൂണോളം ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ മുളകിൻ്റെയും നല്ല പോലെ മൂത്ത് വരണം മുളക്. നമ്മുടെ മുളകെല്ലാം നല്ല പോലെ മൂത്തു. അപ്പോൾ അതിലേക്ക് നമുക്ക് പയറിട്ട് കൊടുക്കാം. പയറിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ അതിൽ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കണത് എല്ലാം വിഷം ഉണ്ടെങ്കിൽ അതിൽ പോവാനാണ് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു 1/4 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും, ഇത് പയറൊക്കെ വേവണ്ടേ. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ പയറൊക്കെ എന്തായി നിൽക്കുന്നു നോക്കാം കേട്ടോ. നമുക്ക് വെള്ളം നമ്മൾ കുറച്ചല്ലേ വെച്ചത്, പിന്നെ ബാക്കിയുള്ളതൊക്കെ ആവിവെള്ളമായിട്ട് വീണോണം. അപ്പോൾ ഇതിൽ നമുക്ക് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഉള്ളി മൂക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു. ഇനി പോരെങ്കിൽ നമുക്ക് ഈ നേരത്ത് ഉപ്പുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം. നമുക്ക് കുറച്ച് ഉപ്പ് പോരായാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് മൂടി വെച്ച് തന്നെ വേവിക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ പയർ കൂട്ടാൻ റെഡി ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ അതേ പയറുപ്പേരിക്ക് റെഡിയായി തുടങ്ങിയിട്ടാ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് നമ്മളൊന്നും കൂടി ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നന്നായി മൊരിച്ച പോലെ എടുക്കണം. എന്നാലാണ് ഈ പയറുപ്പേരിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു 2 മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമുക്കിത് ഓഫാക്കാം.
അപ്പോൾ നമ്മുടെ പയറൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൺ എന്നുള്ള ബട്ടണും കൂടി അടിക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റ, ബൈ ബൈ.